ചേച്ചി എന്ത് വിശേഷം നன்றി? ഡ്യൂട്ടിയിലാണോ? എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ, അറിയാവോ? നീ അവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാവോടി? ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്ക് വല്ല അവിടെ ഒന്ന്.
നമുക്കറിയാലോ, അടുത്ത് അല്ലേ, നമ്മുടെ അടുത്തല്ലേ, വലിയ ദൂരമൊന്നുമില്ല, അന്വേഷിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളുള്ളൂ. പുള്ളിക്കാരി ശരിക്കും നാലുപേരെ പണിയൊക്കെ ചെയ്ത് പറമ്പിലും മറ്റൊക്കെ ആയിട്ട് പിള്ളേരെ വളർത്താനാകുന്ന ശ്രമിച്ചിട്ട് ഒരു
അവൻ കൊണ്ടിത് നശിപ്പിച്ച് കളയുകയും ചെയ്യും. പിന്നെ അഭയ കേസ് എല്ലാവർക്കും അറിയാലോ. എല്ലാവരും ഈ അച്ഛന്മാരെ പറയുമ്പോൾ ചിലവർക്കൊക്കെ അങ്ങ് പൊള്ളും, ചുമ്മാ കഥ അറിയാതെ ആട്ടം കാണുകളാ മോനെ എന്നൊക്കെ പറയും. എല്ലാവരും അഭയ കേസൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. ഒരു അച്ഛനും ഒരു കന്യാസ്ത്രീയും കൂടെ ഒക്കെ കാണിച്ച് കൂട്ടിച്ച് പല കാര്യങ്ങൾ കുറെ കൂടെ അറിയാൻ പറ്റത്തുള്ളൂ. ഇനി വേറെ രീതി വല്ലതും ഈ ഇത്രയ്ക്ക് ഇവൻ ഇത്രയ്ക്ക് കലിപ്പ് വരാനുള്ള കാര്യം എന്താ? ഞാനത് ആലോചിച്ച് നോക്കുന്നത്. ഓക്കെ, ചേട്ടൻ എപ്പോഴും അടി ഇടി വഴക്ക് ഇടി തൊഴി ഒക്കെയാണ്. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ ഇവൻ ആളാവാൻ ശ്രമിക്കുമോ? ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമോ? ഇനി അതിന് വല്ലതും പറ്റാത്തതിനാണോ ഇനി വൈരാഗ്യം അങ്ങനെയൊക്കെ? Kottayam Shinynoby, ഇന്നലെ നമ്മൾ അത് സംബന്ധമായിട്ടൊരു വീഡിയോയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് അവരുടെ ഒരു വോയിസ് കേൾക്കാനിടയായിട്ടുണ്ട്. മരിക്കുന്നതിന് മുമ്പ് അവർ ജോലിക്കും കാര്യത്തിനും ശ്രമിക്കുന്നതിൻ്റെ വോയിസും കാര്യങ്ങളുമാണ് നമുക്കിപ്പോൾ കേൾക്കാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഷൈനി ആരാന്നറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. സ്വന്തം ഭർത്താവ് കാരണം ആത്മഹത്യക്ക് രണ്ട് കുഞ്ഞുങ്ങളായിട്ട്, പെൺകുഞ്ഞുങ്ങളുമായിട്ട് പോയി ഒരു സ്ത്രീയാണ് ഈ പറയുന്ന ഷൈനി. അതും റെയിൽവേ ട്രാക്കിൽ ചാടി. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ ഒരു അവസ്ഥയും കാര്യങ്ങളും, ആ പിള്ളേരെ വെച്ചോണ്ടേ അവരെത്രമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി കാണുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ ഭർത്താവ് നോബി മാത്രമല്ല, അവന്റെ സഹോദരനും ഈ തോന്നിവാസത്തിന് കൂട്ടു നിന്നൊരു നാറിയാണ്. കാരണം എന്ന് വെച്ചാൽ അവരെവിടെയൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നുണ്ടോ അവിടെ എല്ലാം വന്നിട്ട് അവൻ അത് മുടക്കാൻ മാത്രമേ ശ്രമിക്കുന്നുള്ളൂ. അവനിപ്പോൾ ഓസ്ട്രേലിയയിലാണ്. അവിടെ നിന്ന് ഇപ്പോൾ കെട്ടും പറക്കൊക്കെ ആയിട്ട് ആൾക്കാർ വിടാനുള്ള എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. അവനെ പള്ളി പോലും കയറ്റിയില്ലെന്നാണ് ഇപ്പം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, എന്തായാലും അവനിങ്ങ് നാട്ടിൽ കൊണ്ടുവരണം. സത്യം പറയാലോ, അവനെയൊക്കെ ഇല്ല അമർ അക്ബർ അന്തോണി പടത്തിനകത്തിലെ ഒരു കിളവനിട്ട് നാട്ടുകാർ അടിക്കത്തില്ലേ, അതുപോലെ അടിക്കണം. ചെരുപ്പെടുത്തവൻ്റെ തോളത്ത് കഴുത്തെ കൂട്ടിട്ടിട്ട് അവനെ എടുത്തിട്ട് അടിച്ചിട്ട് റോഡിൽ കൂടെ അവനെ നടത്തണം. അതാണ് സത്യം പറഞ്ഞാൽ വേണ്ടത്. എന്ത് യോഗ്യതയുണ്ട് ഇവനൊക്കെ പള്ളിയിലച്ഛനായിട്ടിരിക്കാനാ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പള്ളിയിലച്ഛൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അറിയാലോ, ആ ഒരു ഏരിയ ഉണ്ടെങ്കിൽ അവിടുത്തെ ഏറ്റവും വലിയ ഒരാളായിട്ട് വരുന്നൊരു വ്യക്തിയാണ്. എന്ത് കാര്യത്തിലും മുന്നായിട്ട് നിൽക്കേണ്ട ഒരു വ്യക്തി. അതുപോലെയുള്ള ഒരാൾ ഈ തോന്നിവാസത്തിനൊക്കെ കൂട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒരു രണ്ട് പെൺമക്കളെ കൊണ്ടൊരു സ്ത്രീ പോകുമ്പോഴേ അപ്പൊ അവരുടെ ജോലി മുടക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ ഇവനൊക്കെ ഏത് തരമാണെന്നൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും നമുക്ക് ഷൈനയുടെ വോയിസും കാര്യങ്ങളൊക്കെ കേൾക്കാം, സുഹൃത്തിനോട് സംസാരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ജോലിക്ക് വേണ്ടി നല്ല രീതിയിൽ ജീവിച്ച്, അതും മർച്ചന്റ് നേവിക്കാരന് നല്ല ലക്ഷങ്ങൾ ശമ്പളവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ആ കുഞ്ഞുങ്ങളെ കൊണ്ട് അവർ എങ്ങനെ കഴിയും? അയാൾ ഇറക്കി വിടുക. അതായത് ഇന്നലത്തെ ഒരു വോയിസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഷൈനയുടെ അമ്മയും അച്ഛനെയും വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങളുടെ മോളെ ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ കൊന്നു കളയുമെന്നാണ് അയാൾ പറയാൻ ചെയ്തത്. ഗതികെട്ടല്ലേ അവരിറങ്ങിപ്പോയത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വോയിസും കാര്യങ്ങളൊക്കെ കേൾക്കാം. നമ്മുടെ ചാനൽ അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് എന്തായാലും വോയിസിലോട്ട് പോവാം.
ചേച്ചി, എന്ത് വിശേഷം നன்றി? ഡ്യൂട്ടിയിലാണോ? എടി, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടി, നമ്മുടെ ഏഷ്യക്കാട്ടിൽ ഇപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കാവോടി? എന്നുവെച്ചാൽ ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്കുള്ള അവിടെ ഒന്ന് കയറിപ്പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ NSRന് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് തോന്നി, പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട്ട് വല്ല 3 വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തോണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ ആയിരുന്നു. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ മെസ്സേജസൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? പിന്നെ വേറെ എന്നാ വിശേഷം? ഇതിപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇല്ല 17-നൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം 3-4 പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഏപ്രിൽ 17-നാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ 9-ന്. അന്നേരത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്കുള്ള ചെലവിനുള്ള പൈസ വെക്കാമോ അങ്ങനെയൊക്കെ പറയുന്നത്. എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങി.
ജോലിക്ക് വേണ്ടി ശ്രമിച്ച ഷൈനിയുടെ വോയിസാണ് നമ്മളിപ്പോൾ കേട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരുപാട് അവർ കഷ്ടപ്പെടുകയും ചെയ്ത് എങ്ങനെയെങ്കിലും ഒരെണ്ണം തട്ടിക്കൂട്ടി കൊണ്ടുവരുമ്പോഴത്തേക്ക് ആ പരനാറി, അതായത് ആ പള്ളിയിലച്ചൻ എന്ന് പറയുന്ന ആ തെണ്ടി അവൻ കൊണ്ടിത് നശിപ്പിച്ച് കളയുകയും ചെയ്യും. പിന്നെ അഭയ കേസ് എല്ലാവർക്കും അറിയാലോ. എല്ലാവരും ഈ അച്ഛന്മാരെ പറയുമ്പോൾ ചിലവർക്കൊക്കെ അങ്ങ് പൊള്ളും, ചുമ്മാ കഥ അറിയാതെ ആട്ടം കാണുകടാ മോനെ എന്നൊക്കെ പറയും. എല്ലാവരും അഭയ കേസൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. ഒരു അച്ഛനും ഒരു കന്യാസ്ത്രീയും കൂടെ ഒക്കെ കാട്ടിച്ചു കൂട്ടിച്ച് എന്താ പറയണ്ടേ, ഒരച്ഛനും ഒരു കന്യാസ്ത്രീയും കൂടെ കാട്ടിക്കൂട്ടിയ തോന്നിവാസത്തിന് ഇരയായേണ്ട ഒരു വ്യക്തിയാണ് ഈ അഭയ എന്ന് പറയുന്ന വ്യക്തി. അതാരും ഒന്നും മറക്കരുത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അന്നേ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷന്റെ കാര്യം ഞാനൊന്നും പറയണ്ടല്ലോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു കേസ് ഇതിലെ കൂടെ പോയപ്പോൾ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമേ ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും അവൻ നാട് വിട്ടിട്ടുണ്ട്. അവൻ എന്തായാലും നാട്ടിലോട്ട് കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത കാര്യത്തിലോട്ട് പോവാം.
നമുക്കറിയാലോ, അടുത്ത് അല്ലേ, നമ്മുടെ അടുത്തല്ലേ, വലിയ ദൂരമൊന്നുമില്ല, അന്വേഷിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളുള്ളൂ. പുള്ളിക്കാരി ശരിക്കും നാലുപേരെ പണിയൊക്കെ ചെയ്ത് പറമ്പിലും മറ്റൊക്കെ ആയിട്ട് പിള്ളേരെ വളർത്താനാകുന്ന ശ്രമിച്ചിട്ട് ഒരു നിവൃത്തിയില്ലാണ്ട് വന്ന് പുള്ളിക്കാരി കൃഷി ചെയ്ത സാധനങ്ങൾ, വാഴക്കൊല ഉൾപ്പെടെ സാധനങ്ങളൊക്കെ ചുമന്ന് കടയിലൊക്കെ കൊണ്ട് കൊടുത്ത് ജീവിക്കാൻ നോക്കിയിട്ടൊന്നും ഇവർ ജീവിക്കാൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് കാരിത്താസിൽ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കാരിത്താസിൽ അപ്പോയിന്റ്മെന്റ് കിട്ടിയതാണ്. അതുപോലെ തന്നെ മോനിപ്പള്ളിയിലാണോ കൊച്ചിക്കുന്നേലാണോ അവിടെ അപ്പോയിന്റ്മെന്റ് കിട്ടിയെന്ന് പറയാം. രണ്ടിടത്തും പുള്ളിക്കാരിക്ക് ജോലിക്ക് കയറാൻ പറ്റിയില്ല. മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടൽ മുഖേന.
ഈ ഇടപെടൽ ആരുടെയാന്ന് ഞാൻ പറയാതെ തന്നെ അറിയാലോ, നമ്മുടെ പള്ളിയിലച്ഛൻ്റെ തന്നെയാണ്. മാനസിക രോഗിയാന്ന് വരെ പറഞ്ഞു തീർത്തെന്നാണ് ഈ വ്യക്തി പറഞ്ഞു വരുന്നത്. അന്വേഷിച്ച് തുടങ്ങുവാണെങ്കിൽ ആദ്യം ഇവന്റെ ചരിത്രം എടുത്തു കൊടുക്കണം. ഇവൻ ആളാരാ, എങ്ങനത്തവനാണ്, ഇവന്റെ ഭാര്യ ഡിവോഴ്സ് ആയെന്നാണ് പറയുന്നത്. ഡിവോഴ്സ് ആവാൻ വേണ്ടി നിൽക്കുക, വേണമെങ്കിൽ വീട്ടിൽ പോയി നിൽക്കുക എന്നൊക്കെയാണ് പറയുന്നത്. ഇവൻ എങ്ങനത്തുള്ളവനാണ്, സ്ത്രീലമ്പരണനാണോ, അതെല്ലാ കാര്യങ്ങളും തിരക്കണം. കാരണം അന്വേഷിക്കണം. അന്വേഷിച്ചാലേ കാര്യങ്ങൾ കുറെ കൂടെ അറിയാൻ പറ്റത്തുള്ളൂ. ഇനി വേറെ രീതി വല്ലതും ഈ ഇത്രയ്ക്ക് ഇവൻ ഇത്രയ്ക്ക് കലിപ്പ് വരാനുള്ള കാര്യം എന്താ, ഞാനത് ആലോചിച്ച് നോക്കുന്നത്. ഓക്കെ, ചേട്ടൻ എപ്പോഴും അടി ഇടി വഴക്ക് ഇടി തൊഴി ഒക്കെയാണ്. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ ഇവൻ ആളാവാൻ ശ്രമിക്കുമോ? ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമോ? ഇനി അതിന് വല്ലതും പറ്റാത്തതിനാണോ ഇനി വൈരാഗ്യം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ സംസാരിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ഒരു ചെറിയൊരു ഇത് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് ഇതിന്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ചിലപ്പോൾ അങ്ങനെ ആവാം. അതൊക്കെ തോന്നിയ ദിവസം കാണിക്കുന്നവനാണെങ്കിൽ ഇതും ഇതിന്റെ അപ്പുറവും കാണിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇവന്റെ ചരിത്രം ആദ്യം എടുത്ത് നോക്കണം. ഒരു പള്ളിയിലച്ഛൻ കാണിക്കേണ്ടതാണോ ഈശ്വര ഇവനീ കാണിച്ചു കൂട്ടുന്നത്? പിന്നെ അതുപോലെ തന്നെ ഇവർ ജോലിക്കും കാര്യങ്ങളും ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ അവർക്ക് ജോലി കിട്ടിയെന്ന് വെച്ചോ, അവിടെ വിളിച്ചിട്ട്, അതായത് ഈ പള്ളിയിലച്ഛൻ എന്ന് പറഞ്ഞാൽ തെണ്ടി വിളിച്ചിട്ട് പറയുമ്പോൾ ഉറപ്പായിട്ട് അവിടുത്തെ ആൾക്കാർ, ഓ അച്ഛനാണ് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ അതിനെന്തെങ്കിലും സത്യാവസ്ഥയുണ്ട് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അത് തന്നെ ഏറ്റവും വലിയൊരു ദ്രോഹമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഒരു പള്ളിയിലച്ഛൻ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഉറപ്പാണ് ആൾക്കാർ ജോലി കൊടുക്കത്തില്ല. എങ്ങനെയെങ്കിലും അവരെ അവോയ്ഡ് ചെയ്യാനേ അവിടെ ശ്രമിക്കത്തുള്ളൂ. ഈ നാറിയെ നാട്ടി കൊണ്ടുവന്ന് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ഇവനെക്കുറിച്ചാണ് ഞാൻ പറയാൻ വരുന്നത്, ഈ അച്ഛനെ കുറിച്ച്. ഇവനെ വന്നിട്ട് ഇവനെ പൊട്ടിക്കണം, നല്ല രീതി ഇവനെ പൊട്ടിക്കണം. പൊട്ടിക്കാൻ മാത്രമല്ല അവന്റെ ബാക്ക്ഗ്രൗണ്ടും തപ്പുകയും ചെയ്യണം. ഞാൻ മുമ്പേ പറഞ്ഞില്ല, അഭയ കേസിന്റെ ഒക്കെ കാര്യങ്ങൾ നിങ്ങളത് ആലോചിച്ച് നോക്കിയാൽ മതി. ഇതുപോലുള്ള അച്ഛന്മാര് കാണിക്കുന്ന തോന്നിവാസമാണ്. ചരിത്രം അന്വേഷിച്ച് നോക്കി എന്തൊക്കെ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, എന്തായാലും അവൻ നാട്ടിൽ വരാനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയൊക്കെയാണ്. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഈ ഒരു വോയിസ് കിട്ടിയപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇവിടെ വന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്തായാലും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സപ്പോർട്ട് ചെയ്യുക. Bye, love you all.